ഇനി നമുക്ക് രക്ഷയുള്ളെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇത്രയും നാളും ഇവരെ രണ്ടുപേര് ഇപ്പൊ ഇവിടുത്തെ നിയമസഭ പിന്നെ ഇതൊന്നും അല്ലല്ലോ, ഇവർ ഇവിടുന്ന് ജയിച്ച് അങ്ങോട്ട് ചെന്നാൽ അവിടെ മോദിജി ഇപ്പൊ തന്നെ നാനൂറിന് മേൽ സീറ്റ് കിട്ടുമെന്ന് എല്ലാ പിന്നെ മീഡിയകളും അതിൻ്റെ കണക്കുകൾ ഇപ്പോൾ ബോധിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പം സോണിയാഗാന്ധിയുടെ മകൻ വന്ന് വയനാട്ടിൽ നിന്നപ്പോൾ ഇവിടെയുള്ളവരെല്ലാം എല്ലാവരും അങ്ങ് വിചാരിച്ച് ആ പയ്യൻ പോയി അവിടെ പോയി പ്രധാനമന്ത്രിയാകാൻ പോവുകയാണ്. നമ്മൾ കണ്ടല്ലോ, ഇപ്പൊ വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റിലും അവർക്ക് നിൽക്കാൻ വയ്യാത്ത ഗതികേടാണ്. ഈ റായ്ബറേലിയുടെയും കൂടെ കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഇപ്പൊ അവർ ചെന്നാൽ അമ്മയും മക്കളും ചെന്ന് കഴിഞ്ഞാൽ അന്ന് ഭരിച്ച് അവർ ഭരിച്ചപ്പോൾ ഇരുന്ന റായ്ബറേലി അല്ല, അവിടെ വികസനങ്ങൾ വന്നു, അവിടെ വെള്ളം വന്നു, അവരുടെ വീട്ടിന്റെ വരാന്തയിലിരുന്ന് പൈപ്പ് തുറക്കാം, വെള്ളം കിട്ടും അവർക്ക്. ഏഹ് പിന്നെ ഞങ്ങളുടെ കൂടെ പോയ വന്ന ഡ്രൈവർ ഭയങ്കരമായിട്ട് ഇതെല്ലാം ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാണ്. എന്നിട്ട് ഞങ്ങളൊരു ഗ്രാമത്തിൽ ചെന്നിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചു. അപ്പൊ അവര് നമ്മുടെ ഒരു ചിത്രകല പണ്ടൊക്കെ കണ്ടിട്ടില്ലേ, ഒരു സ്ത്രീ ഇങ്ങനെ തലയിൽ പോന്ന് വടക്കേ ഇന്ത്യ കയ്യിലെല്ലാം നിറച്ച് വളയിട്ടിട്ട് കുറേ കുടം ഇങ്ങനെ വെച്ച് പോകുന്നത്. അത് പടമല്ല, ഈ ഗ്രാമത്തിൽ നിന്ന് വെള്ളമെടുക്കാൻ എത്രയോ ദൂരെ പോയി അവർ തിരിച്ചു വരികയാണ്. അങ്ങനെ നടന്നിരുന്നവരെല്ലാം അവരുടെ വീട്ടിൽ പടിക്കൽ വെള്ളം, കുടിവെള്ളം. അതുപോലെ രാവിലെ വീട്ടിൽ ഏതോ സമയം നോക്കിയിട്ട് വേണം അവർ ടോയ്ലറ്റിൽ പോകാൻ, കാട്ടിലേക്ക് പോകണം, ടോയ്ലറ്റ് ഇല്ല. എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്തു. ഒരു സ്ത്രീക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ സന്ധ്യ മയങ്ങുന്നത് വരെ കാത്തിരിക്കണം, അല്ലെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചോണം. ഇതെല്ലാം നമ്മുടെ പ്രാഥമിക ആയ ഒരു ആവശ്യം നടത്താൻ പോലും ഇല്ല. അതും പോകട്ടെ, എസ് ഈ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി പ്രസംഗിച്ചപ്പോഴല്ലേ ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻ കൊടുക്കാമെന്ന് പറഞ്ഞത്? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ അതിശയിച്ചു പോയി. ദൈവമേ, അദ്ദേഹത്തിന് മക്കളുമില്ല, കൊച്ചുമക്കളുമില്ല, ഒന്നുമില്ല. ആരാ അവിടെ കിടന്ന് നമ്മുടെ പാവങ്ങൾ ഇത് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഒരു രൂപയ്ക്ക് സാനിറ്ററി പാഡ് കൊടുക്കുന്നത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, അവരിങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്കൂളിലും പോകത്തില്ല, പഠിക്കാനും പോകുകയില്ല, സ്ത്രീകൾ നാണം കെട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പിന്നെ ദാരിദ്ര്യം പിടിച്ച ഇന്ത്യ എന്നല്ലേ പറയുന്നത്, പുറത്തുള്ള രാജ്യത്തേക്ക് കൊടുത്തിരിക്കുന്നത് എന്താണ്? കുറേ സന്യാസിമാർ ഇങ്ങനെ കഞ്ചാവ് മരിച്ച് അവിടെ ഇരിക്കുന്നു, കുറേ പാമ്പിനെ നമ്മൾ ആരാധിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് മോശക്കാരാക്കുക. ഈ ബ്രിട്ടീഷുകാരും ഈ എന്താണ് മുഗൾമാരും ഒക്കെ ഭരിക്കാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വലിയ പണക്കാരായിരുന്നു, ഭയങ്കര സമ്പത്തുള്ളവരായിരുന്നു. നമ്മുടെ നാട്ടുരാജാക്കന്മാരാണേലും നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും.
നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODIയുടെ നേതൃഗുണങ്ങൾ എണ്ണി പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ പത്നി പ്രീതി നടേശന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. NARENDRA MODIയെ പുകഴ്ത്തുന്നതിനോടൊപ്പം congress നേതാവ് rahulgandhiക്കും preethinadesan കണക്കിന് കൊടുക്കുന്നുണ്ട്. പട്ടിണി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് പ്രധാനമന്ത്രി NARENDRA MODI. അതുകൊണ്ട് തന്നെ പട്ടിണി അനുഭവിക്കുന്നവരുടെ വേദന അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ rahulgandhi വയനാട്ടിൽ മത്സരിച്ചപ്പോൾ എല്ലാവരും കരുതി ആ പയ്യൻ പ്രധാനമന്ത്രിയാകുമെന്ന്. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റിൽ പോലും നിൽക്കാൻ കഴിയാത്ത ഗതികേടാണ് congressിന് നിലവിലുള്ളതെന്നും PREETHI NADESAN തുറന്നടിച്ചു.
അതേസമയം അമ്മയും മകനുമൊക്കെ ഭരിച്ചിരുന്ന കാലത്തെ റായ്ബറേലിയല്ല ഇന്നുള്ളത്. അവിടെയും വികസനമെത്തിയിരിക്കുകയാണെന്നും വെള്ളം, ശൗചാലയം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അവിടെ NARENDRA MODI സർക്കാർ യാഥാർത്ഥ്യമാക്കിയതായും PREETHI NADESAN വ്യക്തമാക്കി. അതേസമയം ലോകരാജ്യങ്ങളുടെ മുൻപിൽ തലകുനിക്കാതെ, കടമെടുക്കാതെ ഭാരതം മുന്നേറുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഭാരതത്തിനായി ഒന്നിച്ച് കൈകോർക്കണമെന്നും PREETHI NADESAN കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.